കൃഷ്ണഭക്തയായിട്ടുള്ള ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. കൃഷ്ണഭക്ത എന്ന് പറയുമ്പോൾ ഒരു ചിരി താങ്കളുടെ മുഖത്ത് വരുന്നുണ്ട്.
ആ പെൺകുട്ടിയോട് അന്നേ നമ്മൾ പറഞ്ഞതാണ്, അന്ന് കേക്കൊക്കെ മുറിക്കാൻ പോയല്ലോ അവിടെ. അന്നേ നമ്മൾ പറഞ്ഞ നമ്മുടെ വീഡിയോ അന്നൊരു 10,000-ന്റെ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അന്നേ നമ്മൾ പറഞ്ഞാണ് ആ വഴിക്ക് ഇനി പോകരുതെന്നുള്ളത്. അന്ന് കോടതി പോലും പറഞ്ഞു, ഇത് നിങ്ങൾക്ക് സീൻ എന്താ പറയാ, അത് ഭക്തരുടെ സ്ഥലമാണ്. ആ ഭക്തര് വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു സ്ഥലത്തിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാതെ അവര് ഭക്തർക്ക് അത് പവിത്രമായ സ്ഥലമാണല്ലോ.
ആ പവിത്രത നഷ്ടപ്പെടുത്തുകയാണ്. അതെ,
ഇതര മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര മതസ്ഥരുടെ വിശ്വാസ കേന്ദ്രമാണ് അല്ലെ, നമ്മുടെ സഹോദരന്മാരെ ആരാധിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതിനെ നമ്മളെന്ത് ചെയ്യണം, ബഹുമാനത്തോടു കാണണം. അവിടെ നമ്മൾ കയറാൻ പറ്റാത്തൊരു സ്ഥലമാണെങ്കിൽ അവിടെ കയറരുത്, അതവിടുത്തെ നിയമമാണ്. ഇനി അവിടെ പോകാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ പോലും അവിടെ പോയി ഷോ കാണിക്കരുത്. ഈ കുട്ടി ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും നടത്തുന്ന പല പേഴ്സണൽ ബ്ലോഗ്സിലൊക്കെ തട്ടൊന്നുമിടാത്ത ഒരു പെൺകുട്ടിയാണ്. ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുമ്പോൾ മാത്രം തട്ടിട്ടിട്ട് വരിക. ഹൈക്കോടതി കഴിഞ്ഞ മാസം ഈ പെൺകുട്ടിയെ ചെയ്തതെന്ന് വെച്ചാൽ കിഴക്കനടയിലെ ദീപസ്തംഭം, അവിടെ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്, അതിൽ മാല ചാർത്തിയതിനു ശേഷം നടന്നു വരുന്നത് വീഡിയോ എടുത്തിട്ട് റീലാക്കിയിട്ടു. അതിനെതിരെ കലാപാഹ്വാനം നടത്തിയതിന്റെ അങ്ങനെ കേസെടുത്തിരിക്കണം, അങ്ങനെ തന്നെ കേസെടുക്കണം. ദേവസ്വം പരാതി കൊടുത്തത്. ഇതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതിന് ഏറ്റവും കൂടുതൽ ബഹുമാന ഈ കോടതി വിധിയെ ഈ കേസെടുത്തല്ലോ, പോലീസിന്റെ കേസുണ്ടല്ലോ, സ്വാഗതം ചെയ്യണം.
സ്വാഗതം ചെയ്യുകയാണ്.
കാരണം ഇത് നമ്മൾ ഈ ഗുരുവായൂർ, നമ്മൾ ഗുരുവായൂരല്ലേ, നമ്മൾ ദിവസവും പോകുന്നൊരു നഗരമാണ് ഗുരുവായൂർ എന്ന ക്ഷേത്ര നഗരമാണ്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ കാര്യങ്ങൾ. അവിടെ എത്രയോ മനുഷ്യർ അവിടെ ജീവിക്കുന്നു, പല ജോലികൾ ചെയ്ത് ജീവിക്കുന്നു. അപ്പൊ അതിലേക്കാണ് ഈ കണ്ണൂരിൽ നിന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഈ കാര്യം ചെയ്തിട്ടുള്ളത്. ഇത് വളരെ എന്താ പറയാ അനുയോജ്യമായ ഒരു തീരുമാനമാണ് പോലീസ് എടുത്തിട്ടുള്ളത്. ഈ ജസ്ന സലീമിന്റെ ഈ കോലം കെട്ടൽ കണ്ടിട്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പ്, ഒരു 2-3 മാസം മുമ്പ് അവിടെ കണ്ടു, വേറൊരു പെൺകുട്ടി ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, റീൽസ് ഒക്കെ എടുത്തിട്ട് ചെയ്തിരിക്കുന്നു.
ഉം.
ഒന്നെങ്കിൽ നിങ്ങൾ കൃഷ്ണഭക്തയാണെങ്കിൽ ആ രീതി സ്വീകരിക്കാം. ഇപ്പൊ സിനിമാ നടി നിത്യാദാസിനെ അറിയോ നസീഫിന്?
ആ ആ.
അവരൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ആ ഇന്റർവ്യൂവില് നിത്യാദാസ് പറയുന്നത് അവരുടെ വിവാഹം ചെയ്തിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിലേക്കാണ്.
ഉം.
അപ്പൊ അവിടുത്തെ രീതിയാണ് തട്ടം ഇടുക എന്നുള്ളത്. ഈ രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഹിന്ദു വിശ്വാസികളും തട്ടം ധരിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ എന്താ പറയാ, തട്ടം ധരിച്ചിട്ട് ഗുരുവായൂർ കേരളത്തിലേക്ക് വന്നപ്പോ, ഗുരുവായൂർ പോലുള്ള ക്ഷേത്രത്തിലേക്ക് അവര് ദർശനത്തിന് വന്നപ്പോ ക്ഷേത്രത്തിന്റെ അധികൃതർ പറഞ്ഞു എന്ത് ചെയ്ത്, തട്ടം ധരിച്ചതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത്. അത് കേരളത്തിന്റെ ഒരു രീതിയാണ്, ഇവിടുത്തെ ആചാര രീതികളാണ്. ഈ പെൺകുട്ടി മുസ്ലിമാണെന്ന് പറയുന്നു, കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നു, ചിത്രം വരക്കുന്നു, കാശുണ്ടാക്കുന്നു, സുരേഷ് ഗോപി. അപ്പോൾ ആദ്യമൊക്കെ എന്താ സംഭവിച്ചാൽ ഈ സംഘികള് RSSന്റെ നല്ല പറയണ സംഘികളുണ്ടല്ലോ, രണ്ട് ടൈപ്പ് ഉണ്ട്.
ഉം.
അപ്പൊ ഈ സംഘികൾക്ക് ഒരു മുസ്ലിം പെൺകുട്ടിയാണല്ലോ, ഈ മുസ്ലിം പെൺകുട്ടി കൃഷ്ണഭക്ത എന്നൊക്കെ പറയുമ്പോ അതില് ഒരു ന്യൂസ് വാല്യൂ ഉണ്ട്.
ഉം.
രണ്ട്, മുസ്ലിങ്ങളെ ഒന്ന് എന്താക്കാൻ വേണ്ടി പറ്റും, എന്താ പറയാ, ചില മുസ്ലിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം പിടിക്കുകയും ചെയ്യും. ഒരു മുസ്ലിം പെൺകുട്ടി അമ്പലത്തിൽ പോയി, മുസ്ലിം പെൺകുട്ടി ഹിന്ദു ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് ദേഷ്യം പിടിക്കില്ലേ?
അല്ല, ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഹിന്ദു സ്ത്രീകളായിട്ടുള്ള ഒരുപാട് പേർ ഈ ജസ്ന സലീമിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ കമന്റ്സിൽ തന്നെ ഉണ്ടായിരുന്നു ഒരുപാട് പേര്.
ആ ആ ഉം, ആ ആ ആ ആ ആ
ഞാൻ കമന്റ്സ് നിരന്തരമായിട്ട് വായിക്കുന്ന ഒരാളാണ്.
ആ
അപ്പൊ അതിൽ അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു തീരുമാനം നല്ല തീരുമാനം, നിങ്ങൾ ഇതിനെതിരെ നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ.
ആ ആ അതെ അതെ
അപ്പോൾ നമ്മളിതിൽ പറഞ്ഞത് ഓരോരുത്തരുടെയും വിശ്വാസം സംരക്ഷിക്കപ്പെടണം കൃത്യമായിക്കൊണ്ട്.
അതെ അതെ
അതിൽ എന്താ പറയുക, ഏച്ചുകൂട്ടലുകളൊന്നും പാടില്ല.
അതെ
ജസ്ന സലീം ഹിന്ദുവായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് ആ രീതിയിലേക്ക് അദ്ദേഹത്തിന് സ്വീകരിക്കാം, ആ രീതിയിലേക്ക് അദ്ദേഹത്തിന് പോകാം.
അതെ
ഒരു മുസ്ലിം ആയിക്കൊണ്ട് ഇത്തരം ഏച്ചുകൂട്ടലുകൾ ചെയ്യുന്നത് അവരുടെ മതത്തെ കളങ്കപ്പെടുത്തുന്ന പോലെയാണ്.
അതെ അതെ
അത് നമ്മളെ മതത്തെ, മുസ്ലിം മതത്തെയും കളങ്കപ്പെടുത്തുന്നത് പോലെയാണ്.
അതെ ഈ അതെ
ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഹൈന്ദവ മതം ഇപ്പൊ അതിൽ വളരെ കൃത്യമായിക്കൊണ്ട് ഗുരുവായൂർ അമ്പലങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്, അവിടെ രാത്രികാലങ്ങളിൽ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അവിടെ കൃത്യമായിട്ടൊരു ബോർഡുണ്ട്, അഹിന്ദുക്കൾക്ക് ഇവിടെ പ്രവേശനമില്ല.
ഉം, ഉം. ആ നസീഫ് പോണത് ക്ഷേത്ര നഗരിയിലേക്കാവും, ഗുരുവായൂരേക്ക്.
ആ അതേ പറഞ്ഞു.
അല്ലാതെ അമ്പലത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല.
അല്ല, അമ്പലത്തിലേക്ക് എന്ന് പറയുന്നത് അല്ല, അമ്പലത്തിലേക്ക് എന്നല്ല, ഞാൻ അവിടെ കണ്ട പോസ്റ്റ് ഉണ്ട്.
അല്ല, അങ്ങോട്ട് പോകേണ്ട യാതൊരു കാര്യമില്ല. അല്ല, അവിടേക്ക് പോലും
അപ്പൊ ഞാൻ ഇത് ഇല്ല, ഇത് ഞാൻ പറയാനുള്ള
നസീഫോ മുസ്ലിം സഹോദരങ്ങളോ അവിടേക്ക് ഒരു ടൂറിസം കേന്ദ്രമായിട്ട് പോകേണ്ട കാര്യമില്ല.
പോണ കാര്യമല്ല. അല്ല, അത് ഇത് ഇത് അല്ല, ഇതിനോടനുബന്ധിച്ചൊരു കാര്യം പറയാനുള്ളതാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. ആ
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ അൻസാറിലാണ് പഠിച്ചിരുന്നത്.
ആ
അപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അത് ഹിന്ദു സുഹൃത്തുക്കളടക്കമുണ്ട്. അപ്പം ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അവർ ഗുരുവായൂർ അമ്പലത്തിലൂടെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നു.
ഉം
ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോൾ അവർക്ക് അമ്പലത്തിൽ കയറണം, തൊഴുകണം.
ഉം ഉം ഉം
അപ്പോൾ തൊഴുത് ഇതാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ ബോർഡ് കണ്ടു, അഹിന്ദുക്കൾക്ക് പ്രവേശനം. അപ്പോൾ എന്നോട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ സുഹൃത്ത് ചോദിച്ചു, അത് ആര് മനസ്സിലാക്കാനാണ് ഈ പോരെ,
ഉം ഉം.
ഈ ഒരു ചോദ്യം ചോദിച്ചു, ഇത് ആര് മനസ്സിലാക്കാനാണ്?
അപ്പൊ താങ്കൾ
അപ്പൊ നീ ഉണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മനസ്സ് വന്നത്.
ഉം
ഒന്ന് തോന്നി, ആ അതാര് മനസ്സിലാക്കാനാ എന്ന് തോന്നി.
ഉം
രണ്ടാമത് വേണ്ട, അത് ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു ബോധ്യം വന്നു.
ഉം ഉം
അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഒരാളവിടെ ഉണ്ടായിരുന്നു.
ഉം ആ
അപ്പോൾ അയാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്ത് മോന് കയറായിരുന്നല്ലോ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഹിന്ദു അല്ല, ഞാൻ മുസ്ലിമാണ്.
നീ ആ ആ ആ
ആ അപ്പൊ ആ രീതിയിൽ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതിനെന്താ, ആരും അറിയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇല്ല, അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഇതാണ് സംഭവം. കാരണം അതിൽ ഞാൻ ചോദിച്ചൊരു വേറൊരു ചോദ്യം കൂടിയുണ്ട്.
ഇല്ല, ആ ആ
ഞാൻ അത് എൻ്റെ ഒരു ആ സമയത്ത് എൻ്റെ ഒരു ബുദ്ധിയിൽ ചോദിച്ചതാണ്.
ആ
കാരണം ഞാനിവിടെ മധുരയിലുള്ള മധുര മീനാക്ഷി ടെമ്പിളിൽ ഞാൻ പോയിട്ടുണ്ട്, പഴനിയിൽ പോയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവിടെ തഞ്ചാവൂരുള്ള ബൃഹദ്രാഷ്ട്ര ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടല്ലോ, അവിടെ പോയിട്ടുണ്ട്.
ഉം ഉം ആ ഉം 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 ഉം.
അപ്പൊ ഇവിടൊക്കെ പോയപ്പോൾ അവിടൊക്കെ നമുക്കും കയറാം.
അല്ല അല്ല നസീഫ്, ഞാനൊരു കാര്യം പറഞ്ഞ നസീഫ് പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അപ്പോൾ അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
നസീഫ് പറഞ്ഞ എനിക്ക് മനസ്സിലായി. ആ ആ ആ
അപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചു, അപ്പൊ പറഞ്ഞു നമ്മളെ അമ്പലം എന്ന് പറയുന്നതും പള്ളി എന്ന് പറയുന്നതും എന്താണ് മോനെ എന്ന് ചോദിച്ചു.
ആ
അപ്പൊ അങ്ങനെ അത് ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള, അപ്പൊ നമ്മളെ ഇവിടെ വിശ്വസിക്കുന്നവർ വന്നാൽ മതിയല്ലോ, അതല്ലേ വേണ്ടത് മോനെ എന്ന്.
ആ
അയാൾ വളരെ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു.
ആ
അതോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലായ സാധനമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹം പറഞ്ഞ മറുപടിയും നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് എന്താ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ, അതിനെ ബഹുമാനിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ എത്രയേ ഉള്ളൂ.
അപ്പൊ ഇതിനെ ടൂറിസം കേന്ദ്രമായിട്ട് ഒരിക്കലും കാണേണ്ട ആവശ്യമില്ല.
ഇതിലതെ ക്ഷേത്രങ്ങളിലേക്ക് രണ്ട് രീതിയിൽ ആളുകൾ പോകുന്നുണ്ട്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഹിന്ദുക്കളല്ലാത്തവർ കയറരുത് എന്നാണ് അവിടുത്തെ ആചാരമാണ്.
അതെ. ഉം.
ഇപ്പൊ നസീഫ് ചില ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലേ ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെ വിശ്വസിച്ചുകൊണ്ടല്ല പോണത്. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികൾ വരേണ്ട സ്ഥലമാണ്. അത് ടൂറിസ്റ്റ് കേന്ദ്രമല്ല.
ഉം.
അവിടെ ടൂറിസ്റ്റുകൾ പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആചാരങ്ങൾക്ക് എന്ത് ചെയ്യും, അതിനെ ബഹുമാനിക്കാതിരിക്കും.
ഉം.
ഒരു അല്ല ഒരു പുച്ഛം തോന്നും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
ചിലപ്പോൾ വിഗ്രഹാരാധന കണ്ടിട്ട് ഏകദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് ഒരു പുച്ഛം അങ്ങനെ തോന്നുന്ന ഒരാൾ ആ വഴിക്ക് പോകണ്ടെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്.
അതെ
ഗുരുവായൂർ അമ്പലത്തിൽ ജസ്ന എന്നല്ല, അലിയുടെ അവിടെ പോവരുത്, അങ്ങോട്ട് കയറരുത് എന്ന് പറഞ്ഞ സ്ഥലമാണ്, അങ്ങോട്ട് കയറണ്ട.
അതെ,
അതില് അവിടെ പോയിട്ട് ഇനി വലിയ ഭക്തനാണ്, ഭക്തി എന്താ ഭക്തയാണെന്നൊക്കെ പറയണമെങ്കിൽ അതെ സത്യസാക്ഷി അവിടെ എന്താ പറയുക, സത്യവാങ്മൂലുണ്ട്, അത് എഴുതി കൊടുത്താൽ മതി. ഞാൻ ഈ ഗുരുവായൂർ അമ്പലത്തിലെ ഈ ക്ഷേത്രത്തിലെ ഇതിനെ ഞാനൊന്ന് അതിൽ വിശ്വസിച്ചു, ഹൈന്ദവ ഹിന്ദു ആ രീതി ഉണ്ടോ, ഹൈന്ദവ അത് ഞാൻ സ്വീകരിച്ചു എന്നിട്ട് സത്യസാക്ഷി എഴുതി കൊടുത്താൽ അതിനുള്ളിൽ കയറാം. ഇതിനും തയ്യാറല്ല യേശുദാസ്, അതിന് തയ്യാറല്ല. എന്നിട്ട് അതിനുള്ളിൽ കയറ്റിയില്ല എന്നാണ് പരാതി. അത് നടക്കില്ല. അവിടുത്തെ ആളുകള് അതിന് അതിൻ്റെതായ ഒരു അതിന്
അതൊരു പവിത്രത ഉള്ളതാണ്. ആ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
അതെ ഈ
അപ്പൊ ജസ്ന സലീമിനോട് ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത്,
ജസ്ന സലീമിനോട് പറയാനൊന്നുമില്ല. കോടതി പോലീസ് അത് കേസെടുക്കുക. കലാപാഹ്വാനം തന്നെ നടത്തിയിട്ടുള്ളത്.
അല്ല ഇനിയും പറയാനുള്ളത്, ഇനിയും ഇതേപോലെ കൃഷ്ണ ജയന്തിക്കും അതേപോലെ ഒന്നും വരരുത്, അങ്ങോട്ടേക്ക് വരണ്ട.
അതെന്തറിയോ ഇതില് നസീഫേ, അതല്ല ഈ വീഡിയോ എടുത്തിട്ട് നോർത്ത് ഇന്ത്യയില് മുന്നമാരും സംഘികളൊക്കെ ചെയ്യുന്ന അറിയോ? കണ്ടില്ലേ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു മുസ്ലിം പെൺകുട്ടി അവിടെ കാട്ടിക്കൂട്ടണത്. പള്ളിയിൽ ഇത് സമ്മതിക്കോ? കമന്റുകൾ അന്നും വന്നു, നിങ്ങളുടെ പള്ളിയിൽ ഇത് സമ്മതിക്കോ? നമ്മുടെ പള്ളിയിൽ സമ്മതിക്കില്ല. നമ്മുടെ പള്ളിയിൽ മുസ്ലിം പെൺകുട്ടി പോലും ഇങ്ങനെ കാട്ടിക്കൂട്ടണ സമ്മതിക്കില്ല. അപ്പൊ ഇവൾക്ക് അവിടെ ഒന്നും ചെയ്യാത്ത റീൽസ് എടുക്കാനൊരു ഏതെങ്കിലും പള്ളി പോയിട്ടുള്ള റീൽസ് എടുക്കോ? അപ്പൊ ഇവൾക്കെതിരെ, ഇവളെ തന്നെ ജസ്ന സലീം, ഇവൾക്കെതിരെ എന്ത് ചെയ്യണം? പോലീസ് കലാപാഹ്വാനത്തിനുള്ള കേസ് എടുത്തതില്
ഇവളിതൊന്നും വിളിക്കല, എന്നെ അടുത്ത് നിങ്ങൾക്കെതിരെ കേസ് വരും.
എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടും കാര്യമൊന്നുമില്ല. എന്താ ഇപ്പൊ എന്ത് കേസ്? ഇവള് നല്ലാണ്, പിന്നെ അവൾ നല്ലാണ്, അവൻ നല്ല അങ്ങനെ വിളിക്കുന്ന ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഇവൾ എന്താണ് കേസ് എടുത്തിട്ട് എന്ത് ചെയ്യണം? ശക്തമായ നടപടി എടുക്കണം. അതില് എല്ലാവിധ പിന്തുണയും കിട്ടും. ഇത് രണ്ടാമതും ഈ വീഡിയോ ചെയ്യേണ്ടി വന്നു വെച്ചാല് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. ഗുരുവായൂർ അങ്ങനെ ഒരാളും എന്ത് ചെയ്യണ്ട, അവിടെ ഭക്തി ഇല്ലാത്ത വിശ്വാസം ഇല്ലാത്ത ഒരാൾ വന്ന് നിരങ്ങണ്ട. അത് വിശ്വാസികളുടെ കേന്ദ്രമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.